ഇനി നമ്മുടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, താളിപ്പ് എല്ലായിടും എത്താൻ വേണ്ടി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂടെ ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതൊരു വെറൈറ്റി രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്ന ഒരു മീൻകറിയാണ്. നമ്മൾ സാധാരണ വെക്കുന്നതിൽ ഒരു വ്യത്യസ്ത രീതിയിൽ ഒരു വ്യത്യസ്ത ടേസ്റ്റുള്ളൊരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്. അയിലയും മുരിങ്ങയ്ക്കായും ഇട്ടുള്ള മീൻകറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തേക്കുന്നത് മുരിങ്ങയ്ക്കായും അയിലയും മാങ്ങായോടാണ്. ഇത് വെച്ച് നല്ലൊരു അടിപൊളി കറി നമുക്ക് തയ്യാറാക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ അയില ഒന്ന് ക്ലീൻ ചെയ്ത് വെട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാൻ അതിനൊരു 3/4 കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 2-3 കൊച്ചുള്ളി, പിന്നെ അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം. ഇത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അരപ്പെല്ലാം ഇവിടെ നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. നല്ലപോലെ റെഡിയായി. നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ഈ മുരിങ്ങയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വലിപ്പം മതി, ഒരുപാട് വലിപ്പമൊന്നും വേണ്ട. ചില ആളുകൾക്ക് മുരിങ്ങയ്ക്ക മീനകത്തിട്ട് കറി വയ്ക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾ ഈ ഭാഗത്തുള്ളവർ അയിലയ്ക്കകത്തും ചൂടയ്ക്കകത്തും മത്തിക്കകത്തും ഒക്കെ മുരിങ്ങയ്ക്ക ഇട്ട് കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അത് ഒരു വട്ടം കഴിച്ചിട്ടുള്ളവർ പിന്നെയും പിന്നെയും തയ്യാറാക്കി കഴിക്കും. ഇതുപോലെ ബാക്കിയുള്ള മുരിങ്ങയ്ക്കായ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തൊലി ഉരിഞ്ഞു കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ചിരണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. മുരിങ്ങയ്ക്കയെല്ലാം നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകി രണ്ടായിട്ട് കീറി, ഇതുപോലെ രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ മാങ്ങ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം.
ഈ മാങ്ങ നമുക്ക് അരിഞ്ഞ് കഴുകിയെടുക്കാം. ഞാനൊരു മൺചട്ടിയാണ് കറി വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ചട്ടിക്കകത്തോട് നമ്മൾ അരിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ മാങ്ങായുടെ ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞോട് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പൂടെ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പൂടി ഇട്ട് കൊടുക്കാം, നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് പച്ചിലുവാണ്. ഒരു കാൽ സ്പൂൺ പച്ചിലുവാണ് ഇട്ട് കൊടുക്കാം. പച്ചിലു അല്ലെങ്കിൽ ഉലുവാപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയേ. പച്ചിലു ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണമാണ്. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം. അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്ക വേവുള്ളതാണ്, മുരിങ്ങയ്ക്ക വേവണം. അതുപോലെ തന്നെ ഇത്തിരിയും കൂടെ ഒന്ന് പറ്റിയിട്ട് നമുക്ക് മീനിടാം. ഇപ്പം ചാറ് തോനെയാണല്ലോ, ഒരു ശകലവും കൂടെ ഒന്ന് ചാറ് പറ്റിയിട്ട് മീനിടാവേ. ഒന്നുകൂടെ നല്ലപോലെ തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കാം. ഞാൻ തലയും എടുത്തിട്ടുണ്ട് കേട്ടോ, പൂ കളഞ്ഞ് തലയെടുത്തിട്ടുണ്ട്. അയിലയുടെ തലയെടുക്കുമ്പം തലയെ പുഴുവുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാനൊന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. മീനെല്ലാം ഈ അരപ്പിനകത്ത് മുങ്ങിക്കിടക്കണം. അയില വെച്ച് ഞാൻ ഒരുപാട് വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അയില പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ അയില വെച്ച് പൊള്ളിച്ച് മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വേവട്ടെ. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ റെഡി. അത് മുരിങ്ങയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് മുരിങ്ങയ്ക്കായും അയിലയും മാങ്ങായും ഇട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണേ. ഒത്തിരി ഇളക്കിയൊന്നും വേണ്ട. ഈ മൺചട്ടിയിലായതുകൊണ്ട് ഇത്തിരി നേരം കൂടി ഇരുന്നിട്ട് അതാ ഇതൊന്നുകൂടെ ഒന്ന് റെഡി ആയിക്കോളും. നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഉപ്പ് പുളിയൊക്കെ കറക്റ്റാണെന്ന് നോക്കണം. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം കേട്ടോ. ഒരു നല്ലൊരു താളിപ്പൂടെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ചെറിയ താളിപ്പൂടെ തയ്യാറാക്കി ഒഴിക്കാം. ഇനി നമുക്കങ്ങ് ഫ്ലെയിം കൂടെ അങ്ങ് ഓഫാക്കാവേ. ഇത്രയും ചാറൊക്കെ വേണം. ഇത് ഇത്തിരി നേരം കൂടി ഇരുമ്പോ ഈ ചാറങ്ങ് പറ്റി കുറയുകയും ചെയ്യും. മൺചട്ടി ആയതുകൊണ്ട് അങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഇത് നല്ലൊരു താളിപ്പൂടെ തയ്യാറാക്കി ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി 2 സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോക്കനട്ട് ഓയിൽ. ഇതിനകത്തോട്ട് നമുക്കൊരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ കൂടെ തന്നെ 1/4 സ്പൂൺ കടുവും കൂടി ഇട്ട് കൊടുക്കാം. നല്ല രണ്ട് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ഉലുവായും കടുവൊക്കെ പൊട്ടുന്നുണ്ട്. ഇനി നമുക്കൊരു ഇത്തിരി ഉള്ളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ നല്ല നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കണം, അതിന് നല്ല മണം വരും. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഇനി നമ്മുടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. താളിപ്പ് എല്ലായിടും എത്താൻ വേണ്ടി നടുഭാഗത്ത് ചെറുതായിട്ട് തൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ.
ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അയിലയും മുരിങ്ങയ്ക്കായും മാങ്ങായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ അയിലയും മാങ്ങായിട്ട് വെക്കുന്നതിലൊക്കെ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് മുരിങ്ങയ്ക്കായി ഇട്ട് തയ്യാറാക്കി വെച്ചാൽ. നമ്മൾ അന്നന്ന് തയ്യാറാക്കി കഴിക്കുന്നതിനേക്കാട്ടിൽ ടേസ്റ്റാണ് അത് ഇരുന്ന് പിറ്റേന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ വെച്ചിരുന്ന് കഴിക്കുമ്പം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു വട്ടം നമ്മൾ തയ്യാറാക്കി കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലായി നമ്മൾ സ്ഥിരം ഇങ്ങനെ മുരിങ്ങയ്ക്ക ഇട്ട് തയ്യാറാക്കി കഴിക്കത്തുള്ളൂ. അതുപോലെ ചോറിനും പലഹാരത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് പുട്ടുമായിട്ട് ഈ അയില ഇങ്ങനെ തയ്യാറാക്കിയിട്ട് പുട്ടുമായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുമല്ലോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കും പറയാൻ മറക്കല്ലേ. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണ്ടേ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നിട്ട് കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അയില വെച്ച് ഞാൻ ഒരുപാട് വെറൈറ്റീസുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അയില അതുപോലെ പൊള്ളിച്ച് മസാല തയ്യാറാക്കിയിട്ടുണ്ട്, അയില പൊള്ളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അയില പുട്ട് തയ്യാറാക്കിയിട്ടുണ്ട്, തട്ടുകടയിലെ സ്റ്റൈല് അയില മുഴുവനും ഇട്ട് കറി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടു നോക്കണം. മീൻകറിയുടെ മാത്രമായിട്ടൊരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. കാണാത്തവരെല്ലാം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.